തൃശൂരിൽ പൊലീസിനെ കണ്ട് ഭയന്നോടിയ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയെ കിണറ്റിൽ വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. കുന്നംകുളം അച്ചിക്കാവ് എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി പട്ടാമ്പി സ്വദേശി ഷഹിനാണ് മരിച്ചത്. പൊലീസിനെ കണ്ട് ഭയന്നോടുന്നതിനിടെ ഷഹിൻ കിണറ്റിൽ വീഴുകയായിരുന്നു. വിദ്യാർത്ഥിയുടെ മരണത്തിൽ പ്രതിഷേധിച്ച് പ്രദേശത്ത് ഇടതുമുന്നണി ഹർത്താലിന് ആഹ്വാനം ചെയ്തു.
റോയൽ എഞ്ചിനീയറിംഗ് കോളേജിൽ ഇന്നലെ ഓണാഘോഷത്തിനിടെ S F I K S U പ്രവർത്തകർ ഏറ്റുമുട്ടിയിരുന്നു. തുടർന്ന് കോളേജിലെത്തിയ പോലീസ് സംഘം കൂടി നിന്ന വിദ്യാർത്ഥികളെ ലാത്തി വീശി വിരട്ടിയോടിച്ചു. എസ് എഫ് ഐ പ്രവർത്തകർ താമസിച്ചിരുന്ന ഹോസ്റ്റലിൽ രാത്രി ഇരച്ചെത്തിയ പോലീസ് സംഘത്തെ ഭയന്ന വിദ്യാർത്ഥികൾ ചിതറിയോടി. ഇതിനിടെ ഷഹിൻ ഹോസ്റ്റലിന് പിറകിലെ കിണറിലേക്ക് വീഴുകയായിരുന്നു. പോലീസിന്റെ പിടിയിലാകപ്പെട്ട മറ്റു വിദ്യാർത്ഥികൾ ഷഹിനെ കാണാതായ വിവരം അറിയിച്ചുവെങ്കിലും അന്വേഷിക്കാൻ പോലീസ് തയ്യാറായില്ലെന്നാണ് ആക്ഷേപം. നാട്ടുകാരും ഫയർഫോഴ്സ് നടത്തിയ തിരച്ചിലിനൊടുവിലാണ് അർദ്ധരാത്രിയോടെ മൃതദേഹം കണ്ടെത്താനായത്.
ഷെയ്ൻ മിസ്സിംഗ് ആണെന്ന് അറിയുന്നത് ഒമ്പത് മണിക്കാണ്. ഒമ്പത് മണിക്ക് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ വിവരം അറിയിച്ച് പോലീസ് ഞങ്ങളോട് പറഞ്ഞു നാളെ അന്വേഷിക്കാമെന്ന് പറഞ്ഞു. പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു സമീപനവും ഞങ്ങൾക്ക് ഉണ്ടായില്ല.
ഷഹിന്റെ മരണത്തെ തുടർന്ന് രോഷാകുലരായ വിദ്യാർത്ഥികൾ കോളേജിന്റെ ഫ്രണ്ട് ഓഫീസ് അടിച്ചു തകർത്തു. തടയാനെത്തിയ സെക്യൂരിറ്റി ജീവനക്കാരനും മർദ്ദനമേറ്റു. അതേസമയം ഷഹിന്റെ മരണം പോലീസിന്റെ അനാസ്ഥയാണെന്ന് ആരോപിച്ച സി പി ഐ എം പ്രതിഷേധവുമായി രംഗത്തെത്തി.
വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ വഴിക്ക് എന്താ ഏതാണെന്നല്ല അടിച്ച് ഓടിക്കുകയാണ്. ആ കൂട്ടത്തിൽ ഓടിപ്പോയിട്ടാണ് ഈ കുട്ടി കിണറ്റിൽ വീണ് മരിച്ചിട്ടുള്ളത്.
രണ്ടാം വർഷ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെന്റേഷൻ വിദ്യാർത്ഥിയായ ഷഹിൻ പട്ടാമ്പി കരിമ്പ സ്വദേശിയാണ്. reporter Thrissur.